കാണക്കാരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അഗ്രികൾച്ചറൽ വിഭാഗം വിദ്യാർത്ഥികളും സ്കൂൾ എൻ എസ് എസ് യൂണിറ്റും ചേർന്ന് ഫുഡ് സ്കേപ്പിംഗ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. അലങ്കാര സസ്യങ്ങളോടൊപ്പം ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങളും കൃഷി ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ നിർവഹിച്ചു. വീടുകളിലേക്ക് ആവശ്യമായ പഴങ്ങളും പച്ചക്കറികളും ഈ പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ബന്ദി, വാടാമുല്ല, നിത്യകല്യാണി തുടങ്ങിയ അലങ്കാര പുഷ്പസസ്യങ്ങളും ചീര, കൂർക്ക, പയർ, പൊന്നാങ്കണ്ണി ചീര തുടങ്ങിയ പച്ചക്കറികളും നട്ടുപിടിപ്പിച്ചു.
നമ്മുടെ ഇവിടെയുള്ള അഗ്രികൾച്ചർ കോഴ്സിൽ കുട്ടികൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് കൃഷിഭവന്റെ സഹായത്തോടു കൂടി കൃഷിഭവനിൽ കിട്ടുന്ന നമുക്ക് ബന്ദി തൈകൾ തന്ന് ഞങ്ങൾ കൃഷി ചെയ്ത് പോരുന്നുണ്ട്. ഇപ്രാവശ്യം കുറച്ച് വ്യത്യാസമായ രീതിയിൽ ബന്ദി ഏഹ്, കൃഷി മാത്രമല്ലാതെ ഫുഡ് സ്കേപ്പിംഗ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കാണ് ഞങ്ങൾ ഇപ്രാവശ്യം നമ്മുടെ അഗ്രികൾച്ചർ വിഭാഗത്തിലുള്ള കുട്ടികൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഫുഡ് സ്കേപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഫുഡ് ക്രോപ്സും ലാൻഡ്സ്കേപ്പിങ്ങും കൂടെ കൂടി ഫുഡ് സ്കേപ്പിംഗ്, അതായത് ഫുഡ് ക്രോപ്സും വരും, അതിൽ ഓർണമെന്റൽ അലങ്കാര ചെടികളായിട്ട് ഞങ്ങൾ കൃഷിഭവന്റെ സഹായത്തോട് തന്ന തൈകളായിട്ടുള്ള മഞ്ഞ കളറിലും ആ, ഓറഞ്ച് കളറിലുമുള്ള മാരിഗോൾഡ് തൈകൾ, അതുപോലെ വാടാമല്ലി, നിത്യകല്യാണി, അതൊക്കെയാണ് ഫുഡ് ലാ ഓർണമെന്റൽ ക്രോപ്സിൽ വരുന്നത്. അതുപോലെ ഫുഡ് ക്രോപ്സ് ആയിട്ട് കൂടുതലും ലീഫി വെജിറ്റബിൾസ്, പൊന്നാ പൊന്നാങ്കണ്ണി ചീര, സ്പിനാഷ്, കൂർക്ക, അങ്ങനെ ഒരു പുതിയ ടെക്നിക്കാണ് ഇപ്രാവശ്യം നമ്മൾ കാഴ്ചവെക്കുന്നത്.
കാണക്കാരി പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Lovely Mol Varghese, assistant agricultural officer Baby Hari, ward member V G Anilkumar, V H S C principal Rajitha A R, staff secretary Sajesh P K എന്നിവർ സംസാരിച്ചു.